നമസ്കാരം. വിനേഷിനെ സ്വീകരിച്ച് ദീപേന്ദർ. ഒളിമ്പിക്സിൽ മെഡൽ നഷ്ടമായതിനു ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് ആവേശോജ്വല സ്വീകരണമൊരുക്കി ഹരിയാന കോൺഗ്രസ് നേതാവും റോത്തക് എം പിയുമായ ദീപേന്ദർ ഹൂഡ. ഡൽഹി വിമാനത്താവളത്തിൽ ആയിരക്കണക്കിന് ജനങ്ങളാണ് വിനേഷിനെ കാണാനായി എത്തിയത്. ഗുസ്തി താരങ്ങളായ യോഗേഷ് ദത്ത്, സാക്ഷി മാലിക് തുടങ്ങിയ സഹതാരങ്ങളും വിനേഷിനെ സ്വീകരിക്കാനായി എത്തി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് നന്ദി പറഞ്ഞ വിനേഷിനെ ദീപേന്ദർ ആശ്വസിപ്പിച്ചു. വിനേഷ് ഫോഗട്ടിനെ സ്വീകരിച്ച ശേഷം ദീപേന്ദറിന്റെ വാക്കുകൾ: ധീരയോദ്ധാവിനെ പോലെ നാട്ടിലേക്ക് മടങ്ങിയ രാജ്യത്തിന്റെ മകൾ, നമ്മുടെ സഹോദരി വിനേഷ് ഫോഗട്ടിനെ ഡൽഹി എയർപോർട്ടിൽ ഊഷ്മളമായി സ്വീകരിച്ചു. ഞങ്ങളുടെ എല്ലാവരുടെയും ദൃഷ്ടിയിൽ നിങ്ങൾ മുമ്പ് വിജയിയായിരുന്നു. ഭാവിയിലും അങ്ങനെ തന്നെ തുടരും. നിങ്ങളുടെ ധൈര്യവും പോരാട്ടവും ധീരതയും കോടിക്കണക്കിന് രാജ്യക്കാരുടെ ഹൃദയം കീഴടക്കുക മാത്രമല്ല, രാജ്യത്തെ കോടിക്കണക്കിന് യുവാക്കൾക്ക് പ്രചോദനം കൂടിയാണ്.